Hello friends, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. ഹനുമാൻ മരുത്തോമല ചുമന്നുകൊണ്ട് പോകുന്ന പോലെ ഈ രണ്ട് കയ്യിലും ഇതൊക്കെയായിട്ട് ഞാൻ എങ്ങോട്ടാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഞാനിത് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയും പിന്നെ പ്രൂൺ ചെയ്യാൻ വേണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയ നമ്മളുടെ സുന്ദരിയായ കേളി പെഡിലാന്തസാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇത് കുറേ അധികം കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ തണ്ടുകളൊക്കെ മുറിച്ച് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് കിളുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം തരാം കേട്ടോ. നല്ല ഭംഗിയല്ലേ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ഇതിൻ്റെ കെയർ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ തണ്ടുകൾ മുറിച്ച് വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മളറിയാനുള്ളത് ഇതിൻ്റെ ലൈറ്റാണ്. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നല്ല ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാലേ ഇതിൽ ആ പിങ്ക് ഷെയ്ഡൊക്കെ എടുത്തു വരികയുള്ളൂ. ലൈറ്റ് കൂടുതൽ കൊടുത്തിട്ട് വെള്ളം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്തെ ഇപ്പോൾ ഈ തണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഇലകൾ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകും. ഇതിൻ്റെ ഈ ഭംഗി ഇതിൻ്റെ ഇലകൾക്കാണല്ലോ. അപ്പോൾ ആ ഇലകൾ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പുതിയ ഇലകളൊന്നും അവിടെ കിളിർത്ത് വരത്തില്ല. പിന്നെ നമ്മൾ ആ തണ്ട് മുറിച്ച് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറേ അധികം ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ടാണിത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെന്താണ് ഇതിന്, അപ്പോൾ ഇപ്പം നല്ല ചൂട് സമയമായതുകൊണ്ട് ഡെയിലി വെള്ളം കൊടുക്കണം. വലിയ മഴ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി വെള്ളം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു മോയ്സ്ചർ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന വെള്ളം എന്താ പോട്ടിംഗ് മിക്സ് നല്ല നീർവാർച്ചയുള്ള ഒരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിറയെ ഒരൊറ്റ തണ്ടാണ്, നിറയെ തണ്ട്, നിറയെ ഇങ്ങനെ ഇങ്ങനെ തണ്ടുകൾ വന്നിട്ടാണ് ഇത്ര ബുഷായിട്ട് നിൽക്കുന്നത്. ഒറ്റ ഒരു ചെടിയേ ഉള്ളൂ കേട്ടോ. ഒരു തണ്ട് ഞാൻ വെച്ചതാണ് ഇത്രയും കിളിപ്പിച്ചെടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ കിളിർത്ത് വരുന്ന തണ്ടുകൾ നീണ്ടു നീണ്ടു വരുന്ന തണ്ടുകൾ മുറിച്ച് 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 കുത്തി വെച്ച് കുത്തി വെച്ച് നമുക്കിതിന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മണ്ണിൻ്റെ അംശം എന്താണ്, മണലിൻ്റെ അംശം കൂടുതലുള്ളൊരു പോട്ടി മിക്സാണ് ഇതിന് നല്ലത് കേട്ടോ. പിന്നെ ഇതിന് ഫെർട്ടിലൈസർ എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ ഈ ചെറുക്കന്മാർ രണ്ട് പേർക്കുണ്ടല്ലോ ഞാൻ ഒരേ ഫുഡാണ് കൊടുക്കുന്നത്. അന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ ചെടികൾക്കും കേട്ടോ. എല്ലാ ചെടികൾക്കും ഒരൊറ്റ ഫുഡാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഇവർക്ക് മാത്രമായിട്ടൊരു ഫുഡ് എന്നുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ജൈവ സ്ലറി ആണെങ്കിൽ അത്, പിന്നെ ഇപ്പോൾ രാസവളമാണെങ്കിൽ അത്, ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനെയുള്ള എന്ത് വളവും എല്ലാ ചെടികൾക്കും എന്ത് വളമാണോ കൊടുക്കുന്നത് ആ വളം തന്നെയാണ് ഇവർക്കും കൊടുക്കുന്നത്. ഇവർക്ക് പ്രത്യേകമായിട്ട് വളങ്ങളൊന്നും കൊടുക്കാറില്ല. വല്ലപ്പോഴൊക്കെ വളം കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് കെയറൊന്നും ചെയ്ത് വളർത്തേണ്ട ഒരു ചെടിയല്ല. അപ്പോൾ എൻ്റെ വലിയ സഹായിയാണ് ഇത് എടുത്ത് കയറ്റി ഇട്ട് തരുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വലിയ സഹായി അത്യാവശ്യമാണ്. പിന്നെന്താണ്, വെള്ളം പറഞ്ഞു, വളം പറഞ്ഞു, പ്രൊപ്പഗേഷൻ പറഞ്ഞു, ലൈറ്റ് പറഞ്ഞു. കീടശല്യങ്ങളൊന്നും ഇതിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഒരുപാട് കീടത്തിൻ്റെ ഒരു ശല്യം ഇതുവരെ എൻ്റെ ചെടികളിൽ കണ്ടിട്ടില്ല. പണ്ട് ടർട്ടിൽ വൈനും ടാങ്കിൾഡ് ഹേർട്ടും ഒക്കെ നിന്നിരുന്നൊരു സ്ഥാനത്താണ് ഇപ്പോൾ ഈ കേളി പെഡിലാന്തസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കെയർ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകളെ കെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കേളി പെഡിലാന്തസ് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. കുതിര ചാടി പോകുന്ന പോലെ ചാടി പോകുന്ന എവിടെയെന്നറിയാമോ? അപ്പുറത്തെങ്ങാണ്ട് അയ്യത്ത് ഒരു അണ്ണാനും കുറേ കിളികളും അവിടെ തറയിലിരിക്കുന്നത് എന്തുവാ നോക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.